ഇത്രയും സംഗതികളാണ് ഞങ്ങൾക്കിവിടെ പറയാനായിട്ട് ഉള്ളത്. അപ്പോൾ ഒരു ഇപ്പം സ്ത്രീധനത്തിനെ ഇപ്പം പല റിവ്യൂസിലൊക്കെ പറയുന്നത് സ്ത്രീധനം എന്ന് പറയുന്നൊരു ഭയങ്കര ഒരു ഇഷ്യൂവിനെ ഇത് അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ള സംഗതിയാണ് പറയുന്നത്. അത്തരത്തിൽ നമ്മളൊരു ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു സിനിമ ഇത്രയും സക്സസ്ഫുൾ ആവുക എന്ന് പറയുന്നത് സാധാരണമായ ഒരു എളുപ്പപ്പെട്ട ഒരു പ്രക്രിയ അല്ല. അപ്പം അതിൻ്റെ ഒരു സന്തോഷവും കൂടെ ഈ കൂട്ടത്തിൽ പങ്കുവയ്ക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. ഇപ്പം അതിനകത്ത് എന്തെങ്കിലും ചോദ്യങ്ങൾ ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ അനുബന്ധമായിട്ട് പറയാം. ജോയിസിനോട് കൈമാറും.
നമസ്കാരം. ഞാൻ പൊന്മാൻ സിനിമ ഡയറക്ടറാണ്, ജ്യോതിഷ് എന്നാണ് പേര്, ജ്യോതിഷ് ശങ്കർ. ഞാൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ്. എന്തായാലും ഇപ്പം 3 ദിവസമായി നമ്മൾ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന അവരുടെ അഭിപ്രായങ്ങൾ വളരെ മികച്ചതാണ്. ഞാൻ വളരെ ഹാപ്പിയാണ്, സിനിമ ചെയ്ത് വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇതിൽ എനിക്ക് എൻ്റെ ഒരു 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 കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു സ്ത്രീധനം എന്ന് പറയുന്നൊരു വിഷയമാണ്. നമ്മൾ ഒരു പൊന്നിൻ്റെ യാത്രയാണ് സിനിമ പറയുന്നത്. എൻ്റെ ജീവിത അനുഭവം കൂടാണ് ഈ കഥ. അപ്പം അങ്ങനെ ഒരുപാട് കുറിപ്പുകൾ വന്നു, അവരവരുടെ ജീവിതങ്ങൾ, അവർ സ്ത്രീധനമായിട്ട് ബുദ്ധിമുട്ടി വന്ന കുറിപ്പുകൾ. അപ്പോൾ അതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് വളരെ ഒരു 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 വേദന ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നൊമ്പരപ്പെടുത്തുന്ന ഒരു സിനിമയാണ് പൊന്മാൻ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ചേട്ടൻ പറയും. ഇതിൽ ഈ സിനിമ സക്സസ് ആയാലും സന്തോഷം.
കഴിഞ്ഞ എല്ലാ ഷോകളും വളരെ വളരെയേറെ ഫിൽഡായിരുന്നു. ഇങ്ങനൊരു സോഷ്യൽ കോസ് ഉണ്ടായിട്ടും കേരളത്തിലെ ജനത, കുടുംബങ്ങൾ എല്ലാവരും ഈ സിനിമയെ സ്വീകരിച്ചു, കമേഴ്സ്യലിയും അതിനെ സ്വീകരിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷം കൂടെ രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷം, നന്ദി. ഞാനൊക്കെ ഇരുന്ന് പഠിച്ച ഒരു പ്രസ് ക്ലബ് ഹാളാണ് ഇത്. ഒരുപാട് കാലം ഞാനിവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ അപ്പുറം ഇരുന്ന് ഒരുപാട് കാര്യം ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ കഴിഞ്ഞു. നിങ്ങളെല്ലാം കാണാനായിട്ട് കഴിഞ്ഞതിൽ വളരെ സന്തോഷം രേഖപ്പെടുത്തുന്നു.
ഇന്ദുഭവൻ ചേട്ടനെ ഇനി ഒരു സംവിധായകനായിട്ട് ഇനി ഉടനെ കാണാൻ കഴിയുമോ?
ഇല്ല, ഞാൻ സംവിധാനത്തിലേക്ക് മടങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല.
പ്ലാൻ
കാര്യം വെച്ചാൽ എൻ്റെ കണ്ടന്റ് ഒരുപാട് എഴുതാനായിട്ട് കിടക്കുന്നു.
ഉണ്ട്.
അതിന് തക്ക ഒരു കാലമേ ഇനിയുള്ളൂ. അതുകൊണ്ട് സംവിധാനം എന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ ഇതിൻ്റെ തുടങ്ങിയ 4 വർഷം 4 വർഷങ്ങളെടുത്തിട്ടാണ് ഒരു ചിത്രം അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് എത്തുന്നത്. അതൊരു സംവിധായകന് മാത്രമേ ആ പ്രോജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി അതിനുള്ള സഞ്ചാരം എന്ന് പറയുന്നത് എളുപ്പപ്പെട്ട ഒരു പ്രക്രിയയല്ല. അതാണ്. Okay, thank you.